പലർക്കും സംശയമാണ്, ഔലാദ് എന്നാൽ ആൺകുട്ടികൾ എന്നാണോ അഥവാ കുട്ടികൾ എന്നാണോ? ഈയിടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഒരാൾ ആ സംശയം ഉന്നയിച്ചു. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം. ആദ്യമായി പറയാനുള്ളത്, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് എന്ന് അറബികൾ ചോദിച്ചെന്നിരിക്കട്ടെ. കം ഔലാദ് ഇൻദക്, അതാണ് അതിൻ്റെ ചോദ്യം. എത്ര കുട്ടികളുണ്ട്? അവിടെ ആൺകുട്ടികളുണ്ട് എന്നല്ല ചോദിക്കുന്നത്. ഉത്തരം പറയുക എന്തി സലാസ ഔലാദ്, അല്ലെങ്കിൽ എന്തി അർബ ഔലാദ്, എനിക്ക് നാല് മക്കളുണ്ട്. മക്കൾ എന്ന ഉദ്ദേശമാണ് അവിടെയുള്ളത്. എന്നാൽ അതിന് ഡീപ്പായിട്ട് പറഞ്ഞു വരുമ്പോൾ രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ്. അതെങ്ങനെ പറയാം? എന്തി ഇസ്നേൻ ബനാത്ത് വ ഇസ്നേൻ ഔലാദ്. അവിടെ വലത് എന്ന് പറയുമ്പോൾ പിന്നെ ഡീപ്പായിട്ട് പറയുമ്പോൾ അതെന്താണ്? വലതിന് ആൺകുട്ടി എന്നർത്ഥം വരും. അപ്പോൾ ആൺകുട്ടി എന്ന അർത്ഥത്തിനും ഉപയോഗിക്കും, ചിൽഡ്രൻസ് എന്ന് പറയുന്ന പൊതുവായ കുട്ടികൾ എന്ന അർത്ഥത്തിനും ഔലാദ് ഉപയോഗിക്കുമെന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഒരു കുട്ടിയെ യവലത് എന്ന് പറയാം. ഒരു ഇൻഡിവിജ്വലായിട്ടൊരു കുട്ടിയെ വലത് താൽ എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ആൺകുട്ടികളെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അത് ആൺകുട്ടികളെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. പെൺകുട്ടികളെ യബിൻത്ത് എന്ന് വിളിക്കണം. യബിൻത്ത് താലി യബിൻത്ത്, മോളെ അങ്ങോട്ട് വാ. അപ്പോൾ ഇവിടെ അത്തരം സന്ദർഭത്തിൽ അത് വലത് എന്നതിന് ആൺകുട്ടിക്കും ബിന്ത് എന്നതിന് പെൺകുട്ടിക്കുമാണ് അതിൻ്റെ കൃത്യമായ ഉപയോഗം. പക്ഷേ പൊതുവായി മക്കൾ എന്ന പ്രയോഗത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന കൃത്യമായൊരു വിവരമാണ്. ആ ഒരു സംശയമാണ് ഇന്നൊരാൾ പങ്കുവെച്ചത്. കൃത്യമായ മറുപടിയായിട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾക്ക് ആൺകുട്ടികൾക്ക് വേറെ ഒരു പദം ഉണ്ട്, പ്രസിദ്ധമാണത്. ഇബ്ന് എന്നാണ് അതിൻ്റെ പേര്. എന്താണ് ഇബ്ന്? അപ്പം അബുൻ, നമ്മൾ അറബി ഭാഷ ആദ്യമായി പഠിക്കുന്നവർ അബുൻ ഇബ്ൻ എന്ന് പഠിക്കും. അബു എന്ന പിതാവ്, ഇബ്ൻ എന്നാൽ മകൻ എന്നാണ്. അപ്പോൾ സൺ എന്ന മകൻ എന്ന് മാത്രം പറയുന്നതിന് ഇബ്ന് എന്നാണ് പറയുന്നത്. ഇബ്ന് എന്ന് പറയും. ഇബ്നി എൻ്റെ മകൻ എന്ന്. അപ്പോൾ ഇബ്നി എന്നാണ്. മനസ്സിലായോ? അപ്പോൾ ഇബ്ന് മകൻ എന്നാണ്. അവിടെ അതെന്തില്ല, കോമൺ യൂസേജിലേക്ക് പോകില്ല എന്ന് പറയണം. കോമൺ യൂസേജിലേക്ക് പോകുന്നതാണ് വലത്. അത് വലത് എന്നാൽ ആൺകുട്ടി എന്നും പറയും. ഓക്കെ. പിന്നെ സാധാരണഗതിയിൽ ഈ മക്കൾ എന്നതിന് മലയാളത്തിൽ തന്നെ എത്ര എത്ര വാക്കുകളുണ്ട്, കുറേ ഉണ്ട്. കിടാങ്ങൾ, ചെക്കന്മാർ, ഇങ്ങനെ പലതും സാഹചര്യം അനുസരിച്ച് പറയുമല്ലോ. അത് അറബിയിൽ തന്നെ ഉണ്ട്. യവരെ എന്ന് പറയും, കൂടെ പറയാണ്. അപ്പോൾ ഈ പി ഒരു ഒരു കൃത്യതയില്ലാതെ എന്താണ് പറയുക, കുട്ടികളൊക്കെ കളിച്ചും മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചും നടക്കുന്ന കുട്ടികളെ പറ്റി ഇവരെന്ത് പറയും? യവരെ യവരെ എന്ന് പറയും. അത് ഏത് വാക്കാണെന്ന് അതിൽ നിന്ന് പിന്നെ നിങ്ങൾ കണ്ടെത്താം. അപ്പോൾ ചുരുക്കി പറയാം, നമ്മളിന്ന് പഠിച്ചത് അറബി ഭാഷയിൽ അറബികളുടെ പ്രയോഗത്തിൽ ഔലാദ് എന്നാൽ മക്കൾ എന്ന അർത്ഥത്തിലാണ്. അത് ആൺകുട്ടികൾ എന്ന് മാത്രമല്ല, പൊതുവായി മക്കൾക്ക് ഔലാദ് എന്തി സലാസ ഔലാദ് എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് ആൺകുട്ടികൾ ആണ് എന്നല്ല, എന്ദീ സലാസ ഔലാദ്, എനിക്ക് മൂന്ന് കുട്ടികളുണ്ട് എന്നാണ്. ഇനി ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടിയും വാഹിദ് വലദ് ഇസ്നേൻ ബനാത്ത് എന്നാണ് പറയാ. അതല്ല വാഹിദ് ഇബിൻ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഒരു അറിവ്. കൂടുതൽ ഇത്തരം മൈന്യൂട്ടായ കാര്യങ്ങളെ ചർച്ച ചെയ്തുകൊണ്ടും അറബികളെപ്പോലെ സംസാരിക്കാൻ നിങ്ങളെ പര്യാപ്തമാക്കുന്ന അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക മറക്കാതെ. അത് അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലെ വെബിനാർ വെബിനാറിൽ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള പഠന പരിശീലന ക്ലാസ്സിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.